നമസ്കാരം. ദില്ലിയിൽ ഭീകരാക്രമണം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഒരു ഭീകര സംഘത്തെ കേന്ദ്ര ഏജൻസികളും പോലീസും ചേർന്ന് വലയിലാക്കുന്നത്. ജമ്മു കശ്മീർ പോലീസും ഹരിയാന പോലീസും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ചേർന്നാണ് ഈ ഭീകര സംഘത്തെ വലയിലാക്കുന്നത്. ഇവർ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നു, ഇവർ രാജ്യത്തിനെ ആക്രമിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഈ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായേക്കാം എന്ന ഒരു ഘട്ടത്തിലാണ് ഈ പറയുന്ന ഭീകര സംഘാംഗങ്ങളെല്ലാം അറസ്റ്റിലാകുന്നത്. ഈ സംഘത്തിലുണ്ടായിരുന്നത് 4 ഡോക്ടർമാരാണ്. 4 ഡോക്ടർമാരിൽ 3 പേർ പിടിയിലാകുന്നു. ഒരാൾ ഈ പറയുന്ന പോലീസിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുന്നു. ആ രക്ഷപ്പെട്ടയാളാണ് ദില്ലിയിൽ കഴിഞ്ഞ ദിവസം സ്ഫോടനം നടത്തിയത്. ഏതാണ്ട് 12 പേരുടെ മരണത്തിനിടയാക്കിയ തലസ്ഥാന നഗരമായ ദില്ലിയെയും രാജ്യത്തെ ഒന്നാകെയും നടുക്കിയ ആ ഭീകരാക്രമണം അങ്ങനെയാണ് സംഭവിച്ചത്. സത്യത്തിൽ ഇവർ നടത്താനിരുന്നത് വലിയൊരു ഭീകരാക്രമണമാണ്. ആ ഭീകരാക്രമണത്തെ നമ്മുടെ സുരക്ഷാ ഏജൻസികൾ വളരെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ചു. പക്ഷേ അവിടെയുണ്ടായിരുന്ന ചെറിയൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ചെറിയൊരു പിശക്, അതാണ് ഇപ്പോൾ ദില്ലി സ്ഫോടനത്തിൽ കലാശിച്ചത്. 3000 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് ഈ സംഘത്തിൻ്റെ കയ്യിൽ നിന്നും ഫരീദാബാദിലെ അവരുടെ വാടക വീട്ടിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെത്തിയത്. അതിൽ 350 കിലോഗ്രാം നേരത്തെ അറസ്റ്റിലായ ഡോക്ടറുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്. 70 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ആണ് ഈ ദില്ലി സ്ഫോടനത്തിൽ ഉപയോഗിച്ചത് എന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ആയിരക്കണക്കിന് കിലോ സ്ഫോടക വസ്തുക്കൾ അത് ശേഖരിക്കാനും അതുപോലെ തന്നെ അത് വിവിധ ഇടങ്ങളിൽ സൂക്ഷിക്കാനുമൊക്കെ ഭീകര സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ നടത്തുകയുമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എന്തുകൊണ്ടാണ് ഈ ഡോക്ടർമാരുടെ സംഘത്തെ ഇത്തവണത്തെ ദൗത്യമേൽപ്പിക്കാൻ ജെയ്ഷെ മുഹമ്മദ് തീരുമാനിച്ചത്? ഇത് കൃത്യമായി ജെയ്ഷെ മുഹമ്മദിൻ്റെ ഓപ്പറേഷനാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, ഈ ഓപ്പറേഷൻ നടത്തിയത് ഓപ്പറേഷൻ സിന്ദൂറിന് പകരം ചോദിക്കാനുമാണ്. അതായത് ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനായിട്ടുള്ള മസൂദ് അസറിന് വലിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ നൽകിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കൃത്യമായ ഒരു പാഠം പഠിപ്പിക്കുക, അതോടൊപ്പം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിരവധി ബോംബ് സ്ഫോടന പരമ്പരകൾ നടത്തുക, ഇതൊക്കെയായിരുന്നു ഈ 3000 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് സംഭരിച്ചതിന് പിന്നിൽ. ഇങ്ങനെയുള്ള ഒരു വലിയ പ്രവർത്തനം നടത്തണമെങ്കിൽ തീർച്ചയായും രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ണ് വെട്ടിച്ച് വേണം നടത്താൻ. ഈ കാലഘട്ടത്തിൽ ഇന്ത്യക്കെതിരെ അങ്ങനെയുള്ള ഒരു നീക്കം നടത്തുക വളരെ പ്രയാസവുമാണ്. കാരണം നിരീക്ഷണത്തിൽ, സർവൈലൻസിൽ ഇന്ത്യ ഇപ്പോൾ വളരെ മികച്ച ലോകോത്തര സംവിധാനങ്ങളോടുകൂടിയുള്ള അല്ലെങ്കിൽ ലോകോത്തര സുരക്ഷയുള്ള ഒരു രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഏജൻസികളുടെ കണ്ണ് വെട്ടിച്ച് ഒരു സ്ഫോടനം നടത്തുക എന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഡോക്ടർമാരുടെ സംഘത്തെ ഈ ദൗത്യമേൽപ്പിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഡോക്ടർമാരുടെ സംഘമെന്ന് മാത്രമല്ല, വിവിധ മേഖലകളിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെമ്പാടും സ്ലീപ്പർ സെല്ലുകൾ ഭീകര സംഘടനകളുടേതായിട്ടുണ്ട്.
അവർ ഇപ്പോഴും രഹസ്യമായി ആരും അറിയാതെ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. ചില ആളുകൾ ഇതിനോടകം തന്നെ പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇവർ ആക്രമണത്തിന് തയ്യാറാ എടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ ഭീകരവാദ മൂവ്മെൻറ്റുകൾ നടത്തുമ്പോഴാണ് ഇത്തരത്തിൽ അന്വേഷണ ഏജൻസികളുടെ റഡാറിൽ വരികയും അവർ പിടിക്കപ്പെടുകയും ചെയ്യുന്നത്. ഡോക്ടർമാരുടെ സംഘമാണ് എങ്കിൽ തീർച്ചയായും അവർ സമൂഹത്തിൽ വിലയും നിലയുമുള്ളവരാണ്, അവർ സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ളവരാണ്, അവരെ ഒരു കാരണവശാലും സംശയിക്കില്ല എന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തെ പ്രയോജനപ്പെടുത്താനാണ് ഡോക്ടർമാരുടെ സംഘങ്ങളുള്ള ഭീകര മോഡ്യൂളിന് ഇത്തരത്തിലുള്ള ഒരു ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. പക്ഷെ അവിടെയും അവർ പരാജയപ്പെട്ടു. അതും വൈകിട്ടാണെങ്കിലും നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ഈ ഡോക്ടർമാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വനിതാ ഡോക്ടർ, അതും ഈ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് വരെ ഈ മോഡ്യൂളിൻ്റെ പ്രവർത്തനം ആരും അറിയരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഡോക്ടർ ഷഹീന എന്ന് പറയുന്ന ഒരു വനിതാ ഭീകരവാദിയെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്ക് കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഇവർ ഈ സംഘത്തിൽ നിർവഹിച്ച പങ്ക് എന്ന് പറഞ്ഞാൽ അത് വളരെ നിർണായകമായ പങ്കുകളാണ് വഹിച്ചത്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന് ഇന്ത്യയിൽ നേതൃത്വം കൊടുക്കുക എന്ന ഒരു ചുമതല ഡോക്ടർ ഷഹീനയ്ക്കുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന ഭീകരവാദ ലക്ഷ്യങ്ങൾ, ഈ പറയുന്ന ഓപ്പറേഷൻ, ആ ഓപ്പറേഷന് കൃത്യമായി ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യവും ഇവർക്കുണ്ടായിരുന്നു. സമൂഹത്തിലെ ഉന്നത പദവി ഉപയോഗിച്ച്, ഡോക്ടർ എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് 45 ലക്ഷത്തോളം രൂപയാണ് ഷഹീന ഈ പറയുന്ന ഓപ്പറേഷന് വേണ്ടി സമാഹരിച്ചത്. മാത്രമല്ല, ഈ പറയുന്ന സ്ഫോടക വസ്തുക്കൾ മുഴുവൻ ശേഖരിച്ചതും അത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കുമായി കൊണ്ടുപോയതും ഒടുവിൽ ഫരീദാബാദിലെ വാടക വീട്ടിൽ കൊണ്ടുവച്ച് സൂക്ഷിച്ചു വെച്ചതുമെല്ലാം ഷഹീനയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ RDX അല്ലെങ്കിൽ അമോണിയം നൈട്രേറ്റ് മാത്രമല്ല, വിവിധ തരത്തിലുള്ള ഗണ്ണുകൾ, ഡിറ്റനേറ്ററുകൾ, മറ്റ് ബോംബ് നിർമ്മിക്കാനുള്ള ഉപകരണങ്ങൾ എല്ലാം സമാഹരിക്കാനും 45 ലക്ഷത്തോളം രൂപ സമാഹരിക്കാനും ഈ ഡോക്ടർ ഷാഹിനയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതാണ് ഇത്തരത്തിൽ സമൂഹത്തിൽ ഉന്നതരും സമൂഹത്തിൽ നിലയും വിലയുമുള്ള പ്രൊഫഷണലുകളെ ഉപയോഗിച്ച് ഭീകരവാദ പ്രവർത്തനം ചെയ്യാൻ ജെയ്ഷെ മുഹമ്മദ് ആസൂത്രണം ചെയ്തത്. തീർച്ചയായും ജെയ്ഷെ മുഹമ്മദിൻ്റെ മനസ്സിൽ വിരിഞ്ഞ ഒരു ബുദ്ധിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഒരുപക്ഷെ അവർക്ക് ജമ്മു കാശ്മീരിലെ ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനം നടത്താമായിരുന്നു, അല്ല എങ്കിൽ നുഴഞ്ഞു കയറിയ പാക് പൗരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനം നടത്താമായിരുന്നു. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തന്നെ ഇപ്പോൾ ഇന്ത്യ കണ്ടുപിടിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ തന്ത്രം മാറ്റിക്കളിക്കാണ് ഇപ്പോൾ ഒരു ചെറിയ വിജയം നേടാൻ സാധിച്ചിട്ടുള്ളത്. ആ തന്ത്രവും പക്ഷെ പരാജയപ്പെട്ടു നമ്മുടെ ഇന്ത്യൻ ഏജൻസികളുടെ മുന്നിൽ. പക്ഷേ അവിടെ ഒരു ചെറിയ പാളിച്ചയുണ്ടാകുന്നു, ഒരാൾ കൈവിട്ടു പോകുന്നു, ആ ഒരാൾ പോയി ഒരു അലക്ഷ്യമായ ഒരു ആക്രമണം നടത്തുന്നു. അതാണ് ദില്ലിയിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഭീകരവാദികൾ നമ്മുടെ സുരക്ഷ വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ അവരും കളം മാറ്റി ചവിട്ടുകയാണ്, അവരും പല തന്ത്രങ്ങളും പരീക്ഷിക്കുകയാണ്. ആ തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ പാക് പൗരന്മാരെ ഉപയോഗിച്ചിട്ടല്ല, ഇന്ത്യൻ പൗരന്മാരെ ഉപയോഗിച്ച് ആക്രമണം നടത്തുമ്പോൾ പാകിസ്ഥാന് ഇന്ത്യക്ക് നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള തിരിച്ചടി നൽകാനും ചില ബുദ്ധിമുട്ടുകൾ നേരിടും. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ജെയ്ഷെ മുഹമ്മദിനെ പോലെയുള്ള ഭീകര സംഘടനകൾ ഇന്ത്യയിൽ ഇപ്പോൾ കളിക്കുന്നത് എന്നുറപ്പാണ്. പക്ഷേ കളി മോദിയോടും അമിത്ഷായോടുമാണ്. ആ കളി എവിടെ ചെന്ന് അവസാനിക്കും എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ദില്ലി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അടുത്ത നടപടികൾ, കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത നടപടികൾ എന്ത് എന്ന് ഇന്നത്തെ സുരക്ഷാകാര്യ ക്യാബിനറ്റ് യോഗത്തിന് ശേഷം അറിയുകയും ചെയ്യാം. Web desk Tatwamayi News.